എൻ്റെ ഗുരു മാക്സിമം വഴക്ക് പറയുമ്പോൾ പറയുന്നത് താൻ എന്താ പാൽപ്പായസം കുടിച്ചിട്ടാണോ വരുന്നതെന്നാണ്. കാരണം അയാൾക്ക് അതിനപ്പുറം ഒരു തെറി അറിയില്ല.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ സംസ്കൃതം എന്ന ഭാഷയിൽ തെറിയേയില്ല, അങ്ങനെ ഇല്ല, ഇല്ല, തെറിയില്ല.
തെറിയില്ല, തെറിയില്ലാത്തൊരു ഭാഷയാണ്.
അതെ അതെ, സംസ്കൃതത്തിൽ വാക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് ആരെയും വഴക്ക് പറയാൻ പറ്റില്ല, വഴക്ക് പറയാൻ പറ്റില്ല.
എന്തെങ്കിലും ഒരു നല്ല വാക്ക് ഞാൻ വിളമ്പിയ വിഭവത്തെക്കുറിച്ച് പറയുന്ന ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു മറുപടിയാണ് കുഴപ്പമില്ല, തരക്കേടില്ല. എന്തുകൊണ്ടാണ് നമ്മളുടെ മനുഷ്യർക്ക് ഗംഭീരമായിട്ടുണ്ട്, നന്നായിരിക്കുന്നു എന്നുള്ള വാക്കുകൾ പറയാൻ ഇത്ര ബുദ്ധിമുട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമുള്ള ഗുണത്തിൽ ദോഷം കാണുക എന്ന് പറയുന്നത്. അപ്പൊ ഇന്നലെ എൻ്റെ വീട്ടിൽ ഭാര്യ കഷ്ടപ്പെട്ടൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചപ്പോൾ വന്നു കയറിയൊരു അതിഥി പറഞ്ഞത് എങ്ങനെയുണ്ട് ക്രിസ്മസ് ട്രീ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞ മറുപടി കുറച്ച് മെലിഞ്ഞു പോയി എന്നാണ്. നമ്മൾ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുമ്പോൾ ഒന്നെങ്കിൽ മെലിഞ്ഞു പോയി എന്ന് പറയും, അല്ലെങ്കിൽ തടിച്ചു പോയല്ലോ എന്ന് പറയും, അല്ലെങ്കിൽ കറുത്തു പോയല്ലോ എന്ന് പറയും, ആകെ അങ്ങോട്ട് വല്ലാണ്ടായി പോയല്ലോ, മുടി കൊഴിഞ്ഞു പോയല്ലോ. ഫസ്റ്റിൽ തന്നെ എന്തുകൊണ്ടാണ് സാർ മനുഷ്യന്റെ മനസ്സിലേക്ക് ഇങ്ങനെ നെഗറ്റിവിറ്റി ശക്തമായിട്ട് ആദ്യത്തെ ഒരു എന്താ പറയുക ഒരു ഉത്തരമായിട്ട് അല്ലെങ്കിൽ ആ തുടക്കമായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? ഇത്രമാത്രം ക്ലൗഡഡ് വിത്ത് നെഗറ്റിവിറ്റി ആണോ നമ്മുടെ മൈൻഡ്?
നമ്മുടെ സൗന്ദര്യ സങ്കല്പം, സ്നേഹപ്രകടനം, ഇതിനൊക്കെ പഴയ തലമുറയും പുതിയ തലമുറയും ഇനി പ്രോബബ്ലി വരാൻ പോകുന്ന തലമുറയൊക്കെ കുറേ വ്യത്യാസമുണ്ട്. നമ്മുടെ പഴയ സിനിമാ നടിമാരുടെയൊക്കെ രൂപം നോക്കിയാൽ
അതെ
തുടുത്ത കവളും വലിയ കണ്ണുകളും, അല്ലേ? ആകെ ഒരു സ്റ്റൈൽ ഓഫ് ബ്യൂട്ടി എന്ന് പറയുന്നത് തന്നെ ഡിഫറെൻ്റാണ്.
അതെ അതെ.
അവിടെ നിന്ന് മഞ്ജു വാര്യരെത്തി നിൽക്കുന്ന രൂപവും മഞ്ജു വാര്യർ തുടക്കത്തിലുള്ള രൂപവും നോക്കിയാൽ തന്നെ മനസ്സിലാവും. കഴിഞ്ഞ 20 വർഷങ്ങൾക്ക് ശേഷം തന്നെ കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്നത് എൻ്റെ അമ്മയാണെങ്കിൽ പോലും, എൻ്റെ അമ്മ എന്നെ കാണുമ്പോൾ ആദ്യം പറയാം എന്താ മോനെ മെലിഞ്ഞെന്ന് പറയാം. എന്താ കാരണം എന്ന് വെച്ചാൽ കാണുന്ന ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഒരു മാസം നീ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നിനക്ക് ഭക്ഷണം ശരിക്കും കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ എക്സ്പ്രഷനാണ്.
മെലിഞ്ഞെന്നാൽ പിന്നെയും കുഴപ്പമില്ല, എന്താ ക്ഷീണിച്ചെന്നോ ആദ്യം പറയാം ചിലപ്പോ.
ഈ വാക്കുകളിപ്പം നോർത്ത് മലബാർ മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുമ്പോഴേ ആ നാട്ടിലെത്തുമ്പോൾ എനിക്കതിൻ്റെ സ്ലാങ് വരും. അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം ഞാൻ കോഴിക്കോട് താമസിച്ചിട്ടുണ്ട്, കൊച്ചിയിൽ താമസിച്ചിട്ടുണ്ട്, പാലക്കാടുള്ള ആൾക്കാരാണ് എന്നെ വളർത്തിയത്. അപ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴും നമ്മുടെ സ്ലാങ് മാറും. മലബാറിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ പലപ്പോഴും തൃശ്ശൂരെത്തുമ്പോഴുള്ള ആൾക്കാർ തോന്നി ഇത് ഹൈലി നെഗറ്റീവാണ്. പക്ഷെ അവിടെ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ സ്നേഹപ്രകടനം എന്ന് കണ്ടാൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഒരു എക്സ്പ്രഷൻ പറഞ്ഞു എന്ന് വിചാരിക്കുക, എന്തേ നീ ഇങ്ങനെ ആയതെന്ന് ആ പറയുന്ന സമയത്ത് ഈ കേൾക്കുന്ന ആൾക്ക് നെഗറ്റിവിറ്റി ഇല്ലെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുത്താൽ പോരെ.
അതെ,
അപ്പോൾ ഈ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് കേൾക്കുന്നവരുടെ ചെവിയിലാണ്, പറയുന്ന ആൾക്ക് നെഗറ്റീവും പോസിറ്റീവും ഒന്നുമില്ല.
കറക്റ്റ്.
ഇപ്പം ഭരണം മോശമാണ് എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ അത് നെഗറ്റീവാണെന്ന് ഭരണപക്ഷത്തിന് തോന്നുന്നവരുടെ കുഴപ്പമാണ്.
അത് പോസിറ്റീവാണ്. കാരണം ക്രിറ്റിസിസം എന്ന് പറയുന്നത്, നിരൂപണം എന്ന് പറയുന്നത് ഒരാളെ നന്നാക്കാൻ വേണ്ടി മറ്റൊരാൾ പറയുന്നതാണ്. ഒരു മാഷ് ക്ലാസ്സിൽ ഒരാൾ വൈകിട്ട് വരുമ്പോൾ എന്താ വൈകി വന്നതെന്ന് ചോദിച്ചു. ആ ചോദ്യം തന്നെ തെറ്റാണ്. എന്താ വൈകി വന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരാൻ വൈകിയത് കൊണ്ടും ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ബസ് മിസ്സായത് കൊണ്ടും ഇങ്ങനെ ആരെങ്കിലും ടീച്ചേഴ്സിന് ഉത്തരം പറയുമോ?
ഇല്ല.
പറയില്ല.
കാരണം ആ ചോദ്യം തെറ്റാണെന്നാണ് നമ്മൾ പറയേണ്ടത്. അങ്ങനെയല്ലല്ലോ ചോദിക്കേണ്ടത്. എന്തേ വൈകി വന്നതെന്ന് ചോദിച്ചാൽ കാരണമാണോ ചോദിക്കുന്നത്? അല്ല, അതൊരു വാണിംഗാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഭാഷകളിൽ ലോക്കൽ ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന അവർക്ക് നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നാറില്ല. ചിലപ്പം എനിക്കങ്ങനെ തോന്നാത്തതുകൊണ്ടായിരിക്കും. ആരെന്ത് പറഞ്ഞാലും അതിലെനിക്ക് പോസിറ്റിവിറ്റിയേ തോന്നാറുള്ളൂ. ഇപ്പം എന്നെ ഒരാൾ വഴക്ക് പറയുന്നു, വഴക്ക് പറഞ്ഞോട്ടെ, അത് നല്ലതാണ്. ഇപ്പൊ ഒരാൾ എന്നെ വഴക്ക് പറയാന്ന് വിചാരിക്കാം, നല്ല തെറിയാ പറയണത്. അയാൾ എന്തുകൊണ്ടാണ് തെറി പറയണത്? ഞാൻ മോശമായതുകൊണ്ടല്ല, അയാളുടെ ഉള്ളിൽ കുറെ തെറി നിറച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടല്ലേ പറയുന്നത്.
അയാളുണ്ട് എന്നുള്ളത്. അതെ അതെ
ഇപ്പൊ എൻ്റെ ഗുരു മാക്സിമം വഴക്ക് പറയുമ്പോൾ പറയുന്നത് താൻ എന്താ പാൽപ്പായസം കുടിച്ചിട്ടാണോ വരുന്നതെന്നാണ്. കാരണം അയാൾക്ക് അതിനപ്പുറം ഒരു തെറി അറിയില്ല.
<laughs>
കാരണം നമ്മള് അതുപോലെ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്
അതെ അതെ. ഞാൻ കേട്ടിട്ടുണ്ട് ഈ സംസ്കൃതം എന്ന ഭാഷയിൽ തെറിയേയില്ല, അങ്ങനെ ഇല്ല ഇല്ല, തെറിയില്ലല്ലോ.
തെറിയില്ല, തെറിയില്ലാത്തൊരു ഭാഷയാണ്.
അതെ അതെ.
നമുക്ക് ആരെയും വഴക്ക് പറയാൻ പറ്റില്ല, സംസ്കൃതത്തിൽ വഴക്ക് പറയാൻ പറ്റില്ല.
സംസ്കൃതത്തിൽ വഴക്ക് പറയാൻ പറ്റില്ല. അത് ശരിയാ. സംസ്കൃതത്തിൽ സാറേ ഏറ്റവും മോശം വാക്ക്, അതായത് ഒരു വഴക്ക് പറയണമെങ്കിൽ എന്തായിരിക്കും ഉപയോഗിക്കേണ്ടി വരിക?
ഇല്ല, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
ആ
ഇപ്പൊ നമ്മളിപ്പോ ഓരോ ശരീരത്തിലെ രോമത്തിനും 64 വാക്കുകളുണ്ടെങ്കിലും അതൊന്നും തെറിയല്ല.
ആ
അല്ല, ഓരോ സ്ഥലത്തുള്ള ഓരോ രോമങ്ങൾക്കുള്ള ഓരോ പ്രകടനങ്ങളാണ്.
അതെ അതെ, കറക്റ്റ്.
ഇപ്പൊ നമ്മൾ ഈ തെറി എന്ന് പറയുന്നത്, ഇപ്പൊ ഡോഗ് എന്ന് പറയുന്നത് പട്ടി നല്ല ജീവിയാണ്. ആർക്കെങ്കിലും പട്ടി ഒരു വിരോധമുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
പട്ടിയെ ഇഷ്ടപ്പെടുന്ന എത്രയോ ലോകത്തിലെ ആൾക്കാരുണ്ട് അല്ലെ?
അതെ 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 അതെ.
പട്ടി എന്ന് തന്നെ വിളിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്.
പക്ഷെ അതെ, അത് അവിടെ അങ്ങനെ പ്രശ്നമുണ്ട്. അത് അവർക്ക് ഇഷ്ടപ്പെട്ട അതിനൊരു പേരുണ്ടാവും.
അതെ, പട്ടി നായ എന്നൊന്നും വിളിക്കാൻ പാടില്ല, കാരണം ഒരാളെ മനുഷ്യൻ എന്ന് വിളിക്കുന്ന പോലെയാണ്.
ആ പേരിനെ വിളിക്കാൻ പാടുള്ളൂ. പട്ടിന്ന് വിളിക്കുന്നത്, പട്ടിന്ന് വിളിച്ച ഇൻസൾട്ടാണ്. അതെ,
അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരാളെ താൻ മൃഗം ആണോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ താൻ നരിയാണല്ലേ എന്ന് ചോദിച്ചാലോ?
അതൊരു കുറച്ച് ഈഗോ ബൂസ്റ്റാണ്.
ആ നരിയിൽ ഒരു അത് ഒരു സ്പെസിഫിക് പറയുമ്പോ പ്രഗത്ഭമാവുകയും താൻ പട്ടിയാണല്ലോ എന്ന് ചോദിച്ചാലോ അത് മോശം.
അതെ അതെ. അതൊരു ഇൻസൾട്ടാണ്.
പക്ഷെ പട്ടി മോശമല്ല.
അതെ.
പട്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് മാൻഡ്രേക്ക് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടല്ലോ, അതിനകത്ത് പട്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ.
ആ
അപ്പൊ അയാൾ പറയുന്നത് നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നെ പറയണം, പക്ഷെ എന്റെ പട്ടിയൊന്നും പറയും, എന്നെ വേണമെങ്കിൽ പട്ടി എന്ന് വിളിച്ചോളൂ, ഞാനത് ബഹുമാനമായിട്ട് കാണുന്നു.
പട്ടിന്ന് പറയരുത്,
അതുപോലെ മകൻ അല്ലെങ്കിൽ കുട്ടി എന്ന് പറയുന്നത് മോശം വാക്കല്ലല്ലോ. പക്ഷെ തെറി പറയുമ്പോ പട്ടിയുടെ മോനെ എന്ന് വിളിച്ചാലോ
ഭയങ്കര ഇതറിയാം. അതെ അതെ.
വല്ലാത്ത തെറിയായി. അപ്പൊ നമ്മള് വാക്കുകളിലല്ല, അത് ജോയിൻ ചെയ്യുന്നതിലാണ്.
പക്ഷെ നീ ഒരു സിംഹത്തിന്റെ മോനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ അംഗീകാരമാണല്ലേ.
അത് എപ്പോഴും അങ്ങനെയാണ്. ഒരു അക്ഷരം തെറ്റല്ല, അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുന്ന വിധം തെറ്റിയാൽ നല്ല വാക്കും ഉണ്ടാക്കാം, മോശം വാക്കും ഉണ്ടാക്കാം. അയോഗ്യ പുരുഷോ നാസ്തി യോജകഃ തത്ര ദുർലഭ.
അമന്ത്രമക്ഷരം നാസ്തി. ഒരു മന്ത്രത്തിലുള്ള കുറേ അക്ഷരങ്ങൾ എടുത്താൽ നല്ല മന്ത്രമാണ്. ആ അക്ഷരങ്ങളൊക്കെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല തെറി ഉണ്ടാക്കാനും നമുക്ക് പറ്റും.
അതെ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാർ? നമ്മളിപ്പോൾ ഒരു സാർ ഇപ്പം എൻ്റെ വീട്ടിൽ വരികയാണ്, ഞാൻ സാറിന് വേണ്ടിയിട്ട് പാചകം ചെയ്യുന്നു, സാറിന് വളരെ സന്തോഷത്തോടുകൂടി വിളമ്പി തരുന്നു. അപ്പോൾ ഞാൻ ആ കഴിക്കുന്ന സാറ് എന്തെങ്കിലും ഒരു നല്ല വാക്ക് ഞാൻ വിളമ്പിയ വിഭവത്തെക്കുറിച്ച് പറയുന്ന ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു മറുപടിയാണ് കുഴപ്പമില്ല, തരക്കേടില്ല. എന്തുകൊണ്ടാണ് നമ്മളുടെ മനുഷ്യർക്ക് ഗംഭീരമായിട്ടുണ്ട്, നന്നായിരിക്കുന്നു എന്നുള്ള വാക്കുകൾ പറയാൻ ഇത്ര ബുദ്ധിമുട്ട് തോന്നുന്നതുകൊണ്ടാണ്?
ഒന്നാമത് നമ്മുടെ, എനിക്ക് തോന്നുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്ന നല്ല മഹാന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്.
അതെ,
നല്ല വികടമായ ശ്ലോകമുണ്ട് ഭക്ഷണത്തെക്കുറിച്ച്, കുറേ നല്ല വികടമായ ശ്ലോകമുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുന്ന സമയത്തും നമ്മൾ ഭക്ഷണം ആരെങ്കിലും തരുമ്പം പാരമ്പര്യമായിട്ട് നമ്മൾ പറയേണ്ട ഒരു വാക്കുണ്ട്, അന്നദാതാ സുഖീ ഭവ.
കറക്റ്റ്.
അന്നദാതാവാണ്, അവർ സുഖമായിട്ടിരിക്കട്ടെ എന്നുള്ള തരത്തിലൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തെ ബഹുമാനിക്കുന്നതാണ് ഭക്ഷണം തരുന്ന ആളെ ബഹുമാനിക്കുന്നത് പോലെ തന്നെയാണെന്ന് പറയുന്നത്.
അതെ
ഭക്ഷണം എന്ന് പറയുന്നത് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ഒക്കെ നമ്മുടെ ശ്ലോകങ്ങളിലും ഭഗവത്ഗീതയിൽ തന്നെ ഉണ്ടല്ലോ. ആ കൺസെപ്റ്റൊക്കെ മാറിയിട്ട് ഭക്ഷണം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് നമ്മളെ ഫില്ല് ചെയ്യാനുള്ളൊരു സംഭവം എന്നല്ലാതെ അതിനെ ആസ്വദിക്കാനുള്ള മനസ്സ് പോലും പലർക്കുമില്ല. ഉള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, നമ്മളീ പറയുന്നത് വളരെ കോമൺ ആൾക്കാരല്ല, ഭക്ഷണം നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ
ഓരോ സംഭവവും ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരണം പറഞ്ഞ്, ഇപ്പൊ എലിശ്ശേരി അല്ലെങ്കിൽ എരുശ്ശേരി എന്ന് പറയുന്ന സമയത്ത് എന്താണ് അതിന് വേണ്ടത്, അതിന് വേണ്ടത് അതുണ്ട് എന്ന് പറയുമ്പോഴല്ലേ ഉണ്ടാക്കുന്ന ആൾക്കും കൊടുക്കുന്ന ആൾക്കും അത് മനസ്സിലാവുള്ളൂ.
അതെ.
അപ്പോൾ ആ ക്വാളിറ്റി ഉള്ള ഒരാൾ ശരിക്കും അതിനെ അസസ് ചെയ്തിട്ട് പറയും. നമ്മൾ ഈ പറയുന്ന വളരെ ലോക്കലായിട്ട് പറയുന്നതല്ല, അത് ആ സംഭവത്തിൽ അറിവില്ലാത്തതുകൊണ്ടാന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ സാർ നേരത്തെ പറഞ്ഞ പോലെ വിമർശനവും നമുക്ക് ജീവിതത്തിൽ ആവശ്യമാണ്. കാരണം നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ നമുക്ക് വേണം. ഒരു സ്കാനിങ് മെഷീൻ പോലെ അല്ലെങ്കിൽ എക്സ്റേ മെഷീൻ പോലെ നമുക്ക് ആളുകൾ വേണം. പക്ഷെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളും നമ്മൾക്ക് ചുറ്റിനും ആവശ്യമില്ലേ നമുക്ക്?
എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും നല്ല പോലെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു സംഭവം സിനിമയാണ് അല്ലേ? സിനിമയിൽ മിക്കവാറും, അല്ലെങ്കിൽ കേരളത്തിൽ എൻ്റെ ഗുരു പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയുടെ ഭൂപടം പോലെയാണ് ആസ്വാദനയും മനസ്സിൻ്റെയൊക്കെ ലക്ഷണം എന്നുള്ളത്. നോർത്തിൽ ഗുജറാത്തിലും ബംഗാളിലും ഒക്കെ ഉള്ള ഒരാൾ നമ്മളോട് എങ്ങനെയുണ്ടോ ജീവിതം എന്ന് ചോദിച്ചാൽ അവരെന്താ പറയാ? ബാലു ആച്ചെ എന്നാ പറയാ, വളരെ ഹാപ്പിയാണ്.
അതെ അതെ, മജയമേച്ചെ ഗുജറാത്തികൾ.
അല്ലെ മജേമേച്ചെ എന്നാ പറയാ ഗുജറാത്തിൽ. ഗുജറാത്തി മജേമേച്ചെ എന്ന് പറയും, ബംഗാളിൽ ബാലു ആച്ചെ എന്ന് പറയും. കേരളത്തിലോ ഇങ്ങനെ പോകുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു.
ആ അങ്ങനെയൊക്കെ പോകുന്നു.
എന്തിനാ ഇങ്ങനെ പോകുന്നു, നിർത്തിക്കൂടെ നിന്റെ പണി അല്ലേ? അതേ സമയത്ത് തമിഴിൽ പോവാ ഇപ്പടിയേ പോകരുത് അല്ലേ?
ആ ആ ഇപ്പോഴും
കർണാടകയിൽ നടീത്തായിതെ, തെലുങ്കിൽ ജരഗത്തായിതെ എന്നാ പറയാ. അപ്പൊ നമ്മൾ ഈ സൗത്ത് ഇന്ത്യയിലുള്ളൊരു ബേസിക് കോമൺ എന്ന് വെച്ചാൽ എക്സ്പ്രഷൻ ഓഫ് ഹാപ്പിനെസ് ഇല്ല.
അത് ഒന്നാമത് രാക്ഷസീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് നമ്മുടെ ജീവിതം എന്നാണ് പറയുക. നോർത്ത് ഇന്ത്യ അങ്ങനെയല്ല. നോർത്ത് ഇന്ത്യയിൽ എല്ലാവരും സെലിബ്രേഷൻസാണ്.
കുറച്ചുകൂടി സെലിബ്രേഷൻസ് ഉള്ളത്.
ഇപ്പോൾ ഗുജറാത്തികൾ യാത്ര ചെയ്യുമ്പോൾ നല്ല പോലെ എൻജോയ് ചെയ്യും, ആ നല്ല പോലെ യാത്ര ചെയ്യും.
അതെ അതെ അതെ.
ആ കൾച്ചർ കേരളത്തിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് we don't know how to enjoy. ആ എൻജോയ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും എൻജോയ് ചെയ്യുമ്പോൾ അവരോടൊരു കുനിഷ്ട് തോന്നുന്ന അവസ്ഥ. ഇപ്പോൾ കുനിഷ്ട് കുബുദ്ധിയാണ് നമ്മുടെ ഏറ്റവും നല്ല ഹാപ്പിനെസ്.
ആ ആ സാറ് എക്സ്പ്രഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ, നമ്മൾ മലയാളികൾ പൊതുവെ സാറ് പറഞ്ഞ പോലെ എക്സ്പ്രഷൻസ് വളരെ കുറവാണ്. നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഇടയിൽ, ഫാമിലീസിൻ്റെ ഇടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഹഗ് ചെയ്യുക, കുട്ടികളോ അച്ഛനോ അല്ലെങ്കിൽ അമ്മയും ഒക്കെ തമ്മിൽ ഒന്ന് ഹഗ് ചെയ്യുക, അതായത് ഒന്ന് ആലിംഗനം, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഡോപ്പോമിൻ രാസപ്രവർത്തനങ്ങൾ വരെ നമ്മളുടെ ഉള്ളിൽ ഹാപ്പി ഹോർമോൺസ് വരെ ഉണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇത്രയധികം ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തുമാത്രം ഈ ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ സ്നേഹത്തിന്റെ എക്സ്പ്രഷൻസിൽ ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് സാറിന് തോന്നുന്നു?
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സിനിമകൾ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള സീരീസുകൾ, അതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും നെഗറ്റീവായിട്ടുള്ളതും ഈ അടിപിടിയും ലഹളയും അല്ലാതെ എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൂടെ ഇരിക്കുകയും രസിക്കുകയും മടിയിൽ കിടന്ന് കഥ പറയുകയും അങ്ങനെയൊക്കെ പറയുന്നത് വളരെ കുറവാണ്.
അതെ.
അത് വളരെ സൂപ്പർഫിഷ്യലായിട്ട് നമ്മുടെ കാണുന്നുണ്ടെങ്കിലും ഓരോരാളുടെ മനസ്സിൻ്റെ ഉള്ളിലും അത് കണ്ടിട്ടാണല്ലോ ആൾക്കാർ ബാക്കിയുള്ളവർ അടുത്ത ജനറേഷനെങ്കിലും അങ്ങനെ ആവുക. ഒന്നത്. രണ്ടാമത് എന്താ വെച്ചാൽ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് നമ്മൾ പണ്ടൊക്കെ മുത്തശ്ശിമാരുടെ മടിയിൽ കിടക്കുക, അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ആണെങ്കിൽ ടീച്ചേഴ്സുമായിട്ടുള്ള ബന്ധം ഉണ്ടാവുക, അവരുമായിട്ടുള്ള അടുപ്പുണ്ടാവുക, അവരോട് സംസാരിക്കുക.
അതെ.
ഈ രണ്ട് വർഗങ്ങളും, ഒന്ന് പാരൻസും മറ്റൊന്ന് ടീച്ചേഴ്സും, ഈ രണ്ട് പേരും ഈ കുട്ടികളോട് ഒരു അകൽച്ച കാണിച്ചിരുന്നു. അകൽച്ച കാണിച്ചിരിക്കാൻ കാരണം അവരെ സ്ട്രിക്റ്റ് ആക്കുക എന്നുള്ളതാണ് നല്ല മാഷുടെ ലക്ഷണം എന്നാണ്.
അതെ.
നല്ല പാരന്റ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആവുക എന്നുള്ളതാണ്. ആ അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വല്ലാണ്ട് ബുദ്ധിമുട്ടായി. രണ്ട് കാരണങ്ങൾ. ഒന്ന് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ആവണം. ഒന്ന് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ആണ്. സ്പാർസ് ഡെൻസിറ്റി ആണെന്ന് വിചാരിക്കൂ, കുറേ വിട്ടുവിട്ട ആൾക്കാരാണ് നിൽക്കുന്നത്. പല നോർത്ത് ഇന്ത്യൻ സ്ഥലത്തും ഒരു റിച്ച് ആയിട്ടുള്ള ഒരാളും കുറേ പൂറായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ പൂറായിട്ടുള്ള ആൾക്കാർ റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൻ്റെ അടുത്തേ ഉണ്ടാവില്ല. അപ്പോൾ മിക്സിങ് കമ്മ്യൂണിറ്റി കുറവാണ്. ഇവിടെ മിക്സിങ് പാവപ്പെട്ടവനും പണക്കാരനും വ്യത്യസ്തമായിട്ടുള്ള കൾച്ചറുള്ള ആൾക്കാരും പുറത്തുനിന്ന് വന്നിട്ടുള്ളവരും അങ്ങനെ കുറേ വന്നിട്ടുള്ളവരാണ്, വ്യത്യസ്തമായ റിലീജിയസ് ആൾക്കാരും ഒക്കെ മിക്സ് ചെയ്തിരിക്കുന്ന ഒരു ലോകമാണിത്. അപ്പോൾ ഇവിടെ എല്ലാ പാരൻസും ഭയത്തിലാണ് ജീവിച്ചിരുന്നത് ഒരു കാലത്ത്. ഇപ്പം അത് മാറിയിട്ടുണ്ട് കേട്ടോ.
അതെ. ഇപ്പൊ ശരിക്കും മാറിയിട്ടില്ല അത്.
ഞാൻ പറയുന്നത് 1970s തുടങ്ങുന്ന കാലത്ത് പൊളിറ്റിക്കലി വല്ലാണ്ട് വളട്ടൈലായിട്ടുള്ളൊരു സിറ്റുവേഷൻ.
അതെ.
പൊളിറ്റിക്കലി ഇത്രയും വളട്ടൈലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്ന, കുറേ സമരങ്ങളുണ്ടായിരുന്ന ഒരു നാട് ചിലപ്പോൾ കേരളത്തിൽ ഇവിടെ പുറത്തെവിടെ ഉണ്ടാവില്ല. നിങ്ങൾ തൊട്ടടുത്ത് കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ നോക്കിയാൽ ഇത്രയും കൂടുതൽ സമരങ്ങളും ഇത്രയും കൂടുതൽ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സമൂഹത്തിനോടൊരു ഭയം പ്രത്യേകിച്ചും കേരളത്തിലുള്ള പാരൻസിനുണ്ടായിട്ടുണ്ട്. അതായിരിക്കണം പൊതുവെയുള്ള കാരണം.